Sahara Stones, opposite Teak Museum, Nilambur.
വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പാർലമെന്റ് ഇലക്ഷൻ നടത്തി. ഇലക്ഷനിൽ മത്സരിച്ച വിദ്യാർത്ഥികളുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
Do swear in the name of God that I will bear true faith and allegiance to the institution.
വണ്ടൂർ ഓട്ടൺ English school principal Divya N P സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ മാനേജർ സി ഡി സോളമൻ അധ്യക്ഷത വഹിച്ചു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ administrator Sushil Peter, staff secretary P R Anwar, K Shinoy, E P Sandhya, M Shabila, A K Supriya, Muhammad Swalih തുടങ്ങിയവരാണ് പങ്കെടുത്തത്. വിദ്യാർത്ഥികളായ എം റസീൻ, അനീന വിനോദ്, ഷാബിൻ ഹുസൈൻ, മുൻജി ഫൈസൽ, അസ്ലം മുഹമ്മദ്, ആദിത്യൻ എന്നിവരെയാണ് മന്ത്രിമാരായി തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾ എ പി അനിൽകുമാർ എം എൽ എയിൽ നിന്നും ബാഡ്ജുകൾ ഏറ്റുവാങ്ങി. തുടർന്ന് സ്കൂൾ അധ്യാപിക ജാൻസി കുട്ടികൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.